തുടർച്ചയായി മൂന്ന് മാസം റേഷൻ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിയില്ല എന്ന കാരണത്താൽ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടിരുന്ന എഴുപതിനായിരത്തി നാനൂറ്റി പതിനെട്ട് പേർ പട്ടികയിൽ നിന്നും പുറത്തായതായിട്ടാണ് റിപ്പോർട്ട്. തുടർച്ചയായി റേഷൻ വാങ്ങാതിരുന്നതിനെ തുടർന്നാണ് സംസ്ഥാനത്ത് റേഷൻ മുൻഗണനാ വിഭാഗത്തിലെ എഴുപതിനായിരത്തി നാനൂറ്റി പതിനെട്ട് പേർ അയോഗ്യരായി പുറത്തു പോകേണ്ടി വന്നത്. തുടർച്ചയായി മൂന്ന് മാസം റേഷൻ കൈപ്പറ്റാഞ്ഞ സാഹചര്യത്തിലാണ് നടപടി. ഇത്തരത്തിൽ ഒഴിവാക്കുന്നവർക്ക് പകരമായി മറ്റു വിഭാഗങ്ങളിലെ അർഹതപ്പെട്ടവരെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. പിങ്ക് കാർഡുള്ള അറുപത്തിരായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പേരും മഞ്ഞ കാർഡുള്ള ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നും പേരാണ് മൂന്ന് മാസമായി റേഷൻ വാങ്ങാതിരിക്കുന്നത്. പിങ്ക് കാർഡിൽ റേഷൻ വാങ്ങാത്തവർ കൂടുതൽ എറണാകുളത്തും, അതായത് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് പേര്, തിരുവനന്തപുരത്തുമാണ്. തിരുവനന്തപുരത്തെ എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനേഴ് പേര്. ഏറ്റവും കുറവ് വയനാട്ടും കാസർഗോഡുമാണ്. ഇവിടങ്ങളിൽ യഥാക്രമം എണ്ണൂറ്റിയേഴും ആയിരത്തി നാനൂറ്റി എൺപതും പേർ മൂന്ന് മാസമായി റേഷൻ വാങ്ങിയിട്ടില്ലെന്നാണ് റെക്കോർഡുകളിൽ കാണുന്നത്.